ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ 2024 പാർലമെന്റ് പാസാക്കി. വയനാട് മാതൃകാ ടൌൺഷിപ്പിന് നാളെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടും. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കാ ബാവയായി മാർ ബസേലിയോസ് ജോസഫ് ബാവ അഭിഷിക്തനായി. പയ്യന്നൂരിൽ തുരീയം സംഗീതോത്സവം പശ്ചിമബംഗാൾ ഗവർണർ CV Anand Bose ഉദ്ഘാടനം ചെയ്തു. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് മത്സരങ്ങൾ ന്യൂഡൽഹിയിൽ നാളെ സമാപിക്കും. വാർത്തകൾ വിശദമായി. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ 2024 പാർലമെന്റ് പാസാക്കി. ലോക്സഭ കഴിഞ്ഞ ഡിസംബറിൽ പാസാക്കിയ ബില്ലിന് ഇന്നലെ രാജ്യസഭയും അംഗീകാരം നൽകി. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് രാജ്യസഭയിൽ ബിൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ നിരീക്ഷണ സംവിധാനം, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകുന്ന ദുരന്ത മുന്നറിയിപ്പുകൾ എന്നിവയിലൂടെ ദുരന്ത പ്രതികരണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന വ്യവസ്ഥകൾ ബില്ലിലുണ്ട്. ഉത്തരാഖണ്ഡിന് പിന്നാലെ ഏകീകൃത സിവിൽ കോഡ് ഗുജറാത്തിലും കൊണ്ടുവരാൻ തീരുമാനമായി. നിയമസഭയിൽ ഗുജറാത്ത് നിയമമന്ത്രി ഋഷികേശ് പട്ടേലാണ് ഇക്കാര്യം അറിയിച്ചത്. എല്ലാ ജനങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കാനും ഏകഭാരതം ശ്രേഷ്ഠഭാരതം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനുമാണ് നടപടിയെന്ന് ഗുജറാത്ത് ഗവൺമെന്റ് വ്യക്തമാക്കി. മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്ത അതിജീവിതർക്കായി ഗവൺമെന്റ് നിർമ്മിക്കുന്ന വയനാട് മാതൃകാ ടൌൺഷിപ്പിന് നാളെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടും. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്ന് ഏറ്റെടുത്ത 64 ഹെക്ടർ ഭൂമിയിലാണ് ടൌൺഷിപ്പ് നിർമ്മാണം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
7 സെന്റ് പ്ലോട്ടുകളിൽ 1000 ചതുരശ്ര അടി വീടുകളാണ് നിർമ്മിക്കുന്നത്. റോഡ്, അനുബന്ധ പൊതുസ്ഥാപനങ്ങൾ, വ്യാപാര വാണിജ്യ സൌകര്യങ്ങൾ എന്നിവ ടൌൺഷിപ്പിൽ സജ്ജീകരിക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് ടൌൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല. മന്ത്രിമാരായ K Rajan, OR Kelu, Roshy Augustine, K Krishnankutty, AK Saseendran, Ramachandran Kadannappally, KB Ganesh Kumar, PA Muhammad Riyas എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, Wayanad MP Priyanka Gandhi, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, T Siddique MLA തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും സംബന്ധിക്കും.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയിൽ 235 ഗുണഭോക്താക്കളാണ് സമ്മതപത്രം കൈമാറിയത്. ഇതിൽ 170 പേർ വീടിനും 65 പേർ സാമ്പത്തിക സഹായത്തിനുമാണ് സമ്മതപത്രം നൽകിയത്. ഈ മാസം 24 വരെയായിരുന്നു സമ്മതപത്രം നൽകാൻ സമയം നൽകിയിരുന്നത്. രണ്ടാംഘട്ട 2A 2B പട്ടികയിൽപ്പെട്ടവരിൽ നിന്ന് ഇന്നലെ മുതൽ സമ്മതപത്രം സ്വീകരിച്ചു തുടങ്ങി. അന്തിമ പട്ടിക ഏപ്രിൽ 20-ന് പ്രസിദ്ധീകരിക്കും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസ ഗുണഭോക്തൃ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിന് അപ്പീൽ അപേക്ഷ നൽകേണ്ട തീയതി നീട്ടി. ഈ മാസം 30 വരെ അപ്പീൽ അപേക്ഷകൾ നൽകാനാകും.
സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ സംഘടിപ്പിക്കും. ഏപ്രിൽ 21-ന് കാസർകോട്ടാണ് വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം. സമാപനം മെയ് 23-ന് തിരുവനന്തപുരത്ത് നടത്തും. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗങ്ങൾ ഉണ്ടായിരിക്കും. ഇതിനു പുറമെ കോഴിക്കോട്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ സംസ്ഥാനതല യോഗങ്ങളും സംഘടിപ്പിക്കും. പാലക്കാട്, തിരുവനന്തപുരം, കണ്ണൂർ, കോട്ടയം എന്നിവിടങ്ങളിൽ മേഖലാ യോഗങ്ങളും ഉണ്ടായിരിക്കും. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ജില്ലാതല പ്രദർശനങ്ങളിൽ വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ വിവരിക്കുന്ന 50 സ്റ്റാളുകൾ ഉണ്ടായിരിക്കണമെന്ന് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. എല്ലാ മേഖലകളിൽ നിന്നും പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ജില്ലാ കളക്ടർമാർ മേൽനോട്ടം നൽകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി മാർ ബസേലിയോസ് ജോസഫ് ബാവ അഭിഷിക്തനായി. ലെബനനിലെ ബെയ്റൂട്ടിൽ അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രലിലായിരുന്നു ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി 8:30-യോടെ അഭിഷേക ചടങ്ങുകൾ. ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ ചടങ്ങിൽ മുഖ്യ കാർമ്മികനായിരുന്നു. Desk report.
5 പതിറ്റാണ്ടോളം മെത്രാപ്പൊലിത്തയായും കത്തോലിക്കയായും സഭയെ നയിച്ച ശേഷമാണ് മാർ ബസേലിയോസ് ജോസഫ് ബാവ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി സ്ഥാനമേറ്റത്. കേന്ദ്ര സംസ്ഥാന പ്രതിനിധി സംഘങ്ങളും മറ്റ് സഭകളുടെ തലവന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. മുൻ കേന്ദ്ര സഹമന്ത്രി V Muraleedharan, Benny Behanan MP, BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അൽഫോൺസ് കണ്ണന്താനം തുടങ്ങിയവർ കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധികളായി ചടങ്ങിൽ സംബന്ധിച്ചു. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി സംഘം ചടങ്ങിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് മലങ്കര കാതോലിക്ക സഭാ തലവൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ, മാർത്തോമ സഭ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് സഫ്രഗൽ തുടങ്ങിയവരും മറ്റ് സഭാ പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. സുറിയാനി സഭ സുനഹദോസ് യോഗം ഇന്ന് ബെയ്റൂത്തിൽ നടക്കും.
സംഗീതത്തെ ഉപാസിക്കാത്ത ഒരു സംസ്കാരവും ലോകത്തില്ലെന്ന് പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose പറഞ്ഞു. കണ്ണൂർ പയ്യന്നൂരിൽ 111 ദിവസത്തെ തുരീയം സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Ananda Bose. Kaithapram Damodaran Namboothiri, Swami Krishnananda Bharati, retired lieutenant general Vinod Nayanar, Payyanur നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പത്മഭൂഷൺ ഡോക്ടർ TV ഗോപാലകൃഷ്ണന്റെ സംഗീത കച്ചേരി അരങ്ങേറി. ഇന്ന് നെന്മാറ സഹോദരന്മാരുടെ നാഗസ്വര കച്ചേരി അരങ്ങേറും. വയനാട് ജില്ലയിലെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി നാളെ രാവിലെ മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്യും. മാനന്തവാടി GUP സ്കൂളിലാണ് ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിലെ ഉയർന്ന ഹജ്ജ് യാത്രാ നിരക്കിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കോ ന്യൂനപക്ഷ വകുപ്പിനോ പങ്കില്ലെന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ AP Abdullakutty വ്യക്തമാക്കി. ഹജ്ജ് യാത്രക്കാരെ മാത്രമല്ല ഗൾഫ് യാത്രക്കാരെയെല്ലാം വിമാനക്കമ്പനികൾ കൊള്ളയടിക്കുകയാണെന്ന് അദ്ദേഹം കോഴിക്കോട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സമ്മതിച്ചാൽ കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ കേന്ദ്രം ഒന്നാക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ഒരു വിമാനത്താവളത്തിൽ നിന്ന് മാത്രം യാത്ര പുറപ്പെട്ടാൽ യാത്രാനിരക്ക് കുറയ്ക്കാനാകും. ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റും ഹജ്ജ് കമ്മിറ്റിയും ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് അബ്ദുള്ളക്കുട്ടി ആവശ്യപ്പെട്ടു.
516 യാത്രക്കാരെ ഇതിനകം തന്നെ കരിപ്പൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം ഏഴാം ദിവസത്തേക്ക് കടന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ 45 ദിവസമായി ആശാപ്രവർത്തകർ സമരത്തിലാണ്. സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ യുവപ്രതിഭാ പുരസ്കാരങ്ങൾ ഇന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ വിതരണം ചെയ്യും. നിഖില വിമൽ, ബിനിൽ പോൾ, സജന സജീവൻ, ശ്രീവിദ്യ, ദേവൻ ചന്ദ്രശേഖരൻ, റോഷി പാൽ എന്നിവരാണ് യൂത്ത് ഐക്കൺ പുരസ്കാര ജേതാക്കൾ. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് മത്സരങ്ങൾ ന്യൂഡൽഹിയിൽ നാളെ സമാപിക്കും. 57 സ്വർണം ഉൾപ്പെടെ 82 മെഡലുകളുമായി ഹരിയാനയാണ് ഒന്നാം സ്ഥാനത്ത്. 38 സ്വർണം ഉൾപ്പെടെ 58 മെഡലുമായി തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്ത്. ഇന്ന് പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങളും ടേബിൾ ടെന്നീസ് മത്സരങ്ങളും നടക്കും. ഏഷ്യൻ കപ്പ് ഫുട്ബോൾ യോഗ്യതാ റൌണ്ടിൽ ഇന്നലെ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഷില്ലോങ്ങിലെ മത്സരത്തിൽ ഇരു ടീമുകളും ഗോളടിച്ചില്ല. ഇതോടെ രണ്ട് ടീമുകൾക്കും ഓരോ പോയിന്റ് ലഭിച്ചു. ജൂൺ 10-ന് ഹോങ്കോങ്ങുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സിന് വിജയം. അഹമ്മദാബാദിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ 11 റൺസിനാണ് പഞ്ചാബ് പരാജയപ്പെടുത്തിയത്. ഇന്ന് രാജസ്ഥാൻ റോയൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ഗോഹട്ടിയിലാണ് മത്സരം. കോഴിക്കോട്ടെ ജില്ലാതല സപ്ലൈകോ റംസാൻ ഫെയർ വൈകിട്ട് ബേപ്പൂർ നടുവട്ടത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എം കെ രാഘവൻ MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. മാർച്ച് 30 വരെയാണ് റംസാൻ ഫെയർ. കേരള മീഡിയ അക്കാദമിയുടെ സൂക്ഷ്മ ഗവേഷണ ഫെലോഷിപ്പുകൾക്ക് Deshabhimani senior sub editor Jisha ജയനും Mathrubhumi periodicals sub editor T സൂരജും അർഹരായി. 1 ലക്ഷം രൂപ വീതമാണ് ഫെലോഷിപ്പുകൾ. സമഗ്ര ഗവേഷണ ഫെലോഷിപ്പിന് 9 പേർ അർഹരായിട്ടുണ്ടെന്ന് അക്കാദമി ചെയർമാൻ RS Babu കൊച്ചിയിൽ അറിയിച്ചു. പാലക്കാട് വടക്കഞ്ചേരിയിൽ ലഹരി പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥനെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ കോട്ടയത്ത് നിന്ന് പിടികൂടി. കണ്ണമ്പ്ര സ്വദേശി മൃദുലാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് MDMA-യും കണ്ടെടുത്തു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നാലാം പ്ലാറ്റ്ഫോമിന് സമീപത്തുനിന്ന് 4.5 ഗ്രാമിലേറെ MDMA-യുമായി ഒരാളെ പിടികൂടി. പന്തീരങ്കാവ് സ്വദേശി അനീഷിനെയാണ് ടൌൺ പോലീസ് പിടികൂടിയത്. മാനന്തവാടി തോൽപ്പെട്ടിയിലെ വാഹന പരിശോധനയിൽ 250 ഗ്രാം MDMA പിടികൂടി. കാസർകോട് സ്വദേശികളായ KM Jabir, Muhammad Kunhi എന്നിവരെ അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ തിരുമാന്ധാംകുന്ന് പൂരം പുറപ്പാട് ഏപ്രിൽ 3-ന് നടത്തും. രണ്ടാം പൂരദിനമായ ഏപ്രിൽ 4-ന് വൈകിട്ട് സാംസ്കാരിക സമ്മേളനം മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ മാന്ധാദ്രി പുരസ്കാരം ചടങ്ങിൽ നടൻ മനോജ് കെ ജയന് മന്ത്രി സമ്മാനിക്കും. കാസർകോട് രാവണേശ്വരത്തെ സിപിഐഎമ്മിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും മുതിർന്ന നേതാവായിരുന്ന മുക്കൂടിലെ ഒ കൃഷ്ണൻ നിര്യാതനായി. കാസർകോട് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം, അജാനൂർ പഞ്ചായത്ത് അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബശ്രീ പ്രീമിയം കഫേ കാസർകോട്ട് ഇന്ന് പ്രവർത്തനമാരംഭിക്കും. ജില്ലാ പഞ്ചായത്ത് പരിസരത്തെ cafe N A Nellikkunnu MLA ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. വയനാട് മാതൃകാ ടൌൺഷിപ്പിന് നാളെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടും. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി മാർ ബസേലിയോസ് ജോസഫ് ബാവ അഭിഷിക്തനായി. പയ്യന്നൂരിൽ തുരീയം സംഗീതോത്സവം പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose ഉദ്ഘാടനം ചെയ്തു. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് മത്സരങ്ങൾ ന്യൂഡൽഹിയിൽ നാളെ സമാപിക്കും. പ്രാദേശിക വാർത്തകൾ.